അതായത് 1 ലക്ഷം രൂപ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുമ്പോൾ അതിൽ നിന്ന് വെറും 15,000 രൂപ മാത്രമാണ് ജനങ്ങൾക്കിടയിലേക്ക് എത്തിച്ചേരുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരു റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എത്തിച്ചേരുന്നുള്ളൂ എന്നുള്ളൊരു വിചിത്രമായ ഒരു കാൽക്കുലേഷൻ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഏകദേശം 10 വർഷങ്ങൾക്ക് മുമ്പ് രാജ്യത്തൊട്ടാകെ നടപ്പിലാക്കിയ ജൻധൻ അക്കൗണ്ട് വഴി 50 കോടിയിൽ പരം ബാങ്ക് അക്കൗണ്ടുകൾ, സീറോ ബാലൻസ് അക്കൗണ്ടുകൾ രാജ്യത്തൊട്ടാകെ നടപ്പിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ചില കാഴ്ചപ്പാടുകളിലേക്ക് സഞ്ചരിക്കുമ്പോൾ നമുക്കറിയാം, 2014-ന് മുമ്പ് നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ട് ഒരു ആർഭാടമായിരിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതായത് മിഡിൽ ക്ലാസ്സോ അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ആളുകൾ മാത്രമാണ് അന്ന് ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളിൽ ബന്ധിക്കപ്പെട്ടുകൊണ്ടുണ്ടായിരുന്നുള്ളൂ എന്നുള്ള സാഹചര്യം നമ്മളിപ്പോൾ ഓർത്തെടുക്കണം. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി 2014-ൽ നടന്ന തെരഞ്ഞെടുപ്പ് ജയിച്ചുകൊണ്ട് രാജ്യത്തിന്റെ അധികാരം ഏറ്റെടുത്ത് ശ്രീമാൻ നരേന്ദ്രമോദി നടപ്പിലാക്കിയിട്ടുള്ള ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന പദ്ധതികളിൽ ഒന്നായിരുന്നു ജൻധൻ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ 10 വർഷം പൂർത്തീകരിക്കുന്ന സമയത്ത് 50 കോടിയോളം വരുന്ന ജനങ്ങളെ